വലപ്പാട് ഷൈനിങ് സ്റ്റാർ ലയൺസ് ക്ലബ് പുതിയ വർഷത്തെ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
അഞ്ച് ഗ്ലോബൽ സർവീസ് പ്രൊജക്ടുകൾക്ക് വലപ്പാട് ശ്രീവിലാസ് സ്കൂളിൽ വെച്ച് തുടക്കം കുറിച്ചു. റീജിയണൽ ചെയർപേഴ്സൺ ആനി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ലേഖ രവി അധ്യക്ഷയായി. സോൺ ചെയർമാൻ വ്യാസബാബു വിതരണോദ്ഘാടനം നടത്തി. പ്രധാനാധ്യാപകൻ സനീഷ്, PTA president Sija Jayarajan, അധ്യാപിക ആതിര, ക്ലബ്ബ് സെക്രട്ടറി ഷാജി, മുൻ പ്രസിഡന്റ് വി പി ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് സുധീർ ദാസ് എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ വർഷം നമുക്കറിയാം, കുറേ പ്രോജക്റ്റുകൾ ഇവിടെ ലയൺസ് ക്ലബ്ബ് വലപ്പാട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം വലപ്പാട് ഷൈനിങ് സ്റ്റാറാണ് അത് ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി നമ്മുടെ എൻവിയോൺമെൻറ്റ്, പരിസ്ഥിതിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. എല്ലാവർക്കും ഉച്ചക്കഞ്ഞി വിതരണം ഇവിടെ ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ വിഷമില്ലാത്ത വേപ്പില ഉപയോഗിക്കാനായിട്ട് വേപ്പില തോട്ടാണ് നമ്മുടെ പരിസ്ഥിതിക്കായിട്ട് നമ്മൾ വിതരണം ചെയ്യാൻ വേപ്പിൻ തൈകളാണ് വിതരണം ചെയ്യുന്നത്. നിങ്ങളത് നന്നായി നോക്കില്ലേ? അടുത്ത പ്രാവശ്യം ടീച്ചർ വരുമ്പോൾ അതിങ്ങനെ വലിയ തോട്ടായി നിങ്ങൾ ഉച്ചക്കഞ്ഞി ഭക്ഷണം ഉണ്ടാക്കുന്നതിനുള്ള വേപ്പില ഇതിൽ നിന്ന് ഉപയോഗിക്കണ വിധത്തിൽ എല്ലാ കുഞ്ഞുമക്കളും അതിനെ പ്രൊട്ടക്ട് ചെയ്യണം.